ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റെവാൻ ജോവേറ്റിച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെയാണ്. സോ ഞാൻ എപ്പോഴും പറയുന്ന പോലത്തെ ഒരു കാര്യമാണ് ലൈക്ക് എന്ന് പറയുന്നത്. സോ നിങ്ങളെല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക. 300 നമ്മുടെ ലൈക്കിന്റെ ടാർഗറ്റ്. മാക്സിമം എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കുക. സ്റ്റെവാൻ ജോവേറ്റിച്ച് ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം അദ്ദേഹം തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിലും ഞാനത് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും ഒരു പ്രമുഖ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, അവർ അലക്സാണ്ടർ കൊയ്ഫുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കറക്റ്റായിട്ട് അനൗൺസ് ചെയ്ത അല്ലെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞ ആ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലാണ് അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പൈസയല്ല സ്റ്റെവാൻ ജോവേറ്റിച്ചിന്റെ കാര്യത്തിലൊരു പ്രശ്നമെന്ന് പറയുന്നത്, അദ്ദേഹത്തിന് ഇന്ത്യ ചൂസ് ചെയ്യണോ എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. കാരണം ഇന്ത്യ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് വലിയ വില കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. നമുക്കറിയാം, ഇന്ത്യയിലേക്ക് വരുന്ന പല പ്ലേയേഴ്സിനും, ഇത് പ്രത്യേകിച്ചും ഒരു 30-32 വയസ്സ് കഴിഞ്ഞ് നിൽക്കുന്നൊരു പ്ലേയേഴ്സ് ഇന്ത്യയിലേക്ക് വന്ന് പിന്നെ അവർക്ക് ഇവിടെ ക്ലിക്കായി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കാട്ടി വലിയൊരു ടോപ്പ് സ്ഥലങ്ങൾ, അതായത് ടോപ്പ് ലീഗൊന്നും കിട്ടാനുള്ള ചാൻസുകളൊക്കെ വളരെയധികം കുറവാണ്. സോ അതുകൊണ്ടാണ് പല പ്ലേയേഴ്സും ഇന്ത്യയിലേക്ക് വരാൻ മടിക്കുന്നത്. സോ ഈ ഒരു പ്രശ്നം, അതായത് സ്റ്റെവാൻ ജോവേറ്റിച്ചുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നവും അത് തന്നെയാണ്. സാലറി അല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇന്ത്യ തിരഞ്ഞെടുക്കുന്നോ എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ വിഷയം. എന്തായാലും ഇപ്പോൾ ഫൈനൽ സ്റ്റേജിലാണ് ചർച്ചകൾ. വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം.